നല്ല വീതിയിലുള്ള ടാർ റോഡ് ഫ്രണ്ടേജിൽ വില്ല പ്രൊജക്ട് അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി 4 bedroom വീട് നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ദേ ഈ കാണുന്ന മനോഹരമായ ഭവനം നിസ്സാരമായ 4-4 ലക്ഷം രൂപ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 10 സെന്റ് സ്ഥലത്തിലാണ് ഈ ഭവനം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിന്റെ ഈ മുറ്റത്ത് മൂന്നോ നാലോ വലിയ വാഹനങ്ങൾ വരെ നമുക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഭവനം നമ്മുടെ മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിലായി വാഴക്കുളത്തിനും തൊടുപുഴയ്ക്കും ഇടയിലായി മെയിൻ റോഡിൽ നിന്നുമുള്ള ഡയറക്റ്റ് ടാർ റോഡ് ഫ്രണ്ടേജിലുമാണ് നിലകൊള്ളുന്നത്. ഇനി ഭവനത്തിലേക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റൈലിഷായി സീലിംഗ് വർക്കുകൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന ലിവിംഗ് ഏരിയ, വിശാലമായ TV area, dining hall എന്നിങ്ങനെ മൂന്ന് ഹാളുകളും അറ്റാച്ച്ഡ് ബാത്റൂമുകൾ അടങ്ങുന്ന നാല് ബെഡ്റൂമുകളുമാണുള്ളത്. അതുപോലെ ഒരേ സമയം മൂന്നോ നാലോ പേർക്ക് നിന്ന് പെരുമാറാൻ സാധിക്കും വിധമുള്ള വിശാലമായ കിച്ചണും ഈ ഭവനത്തിൽ അടങ്ങുന്നുണ്ട്. സെപ്പറേറ്റ് ആയിട്ടുള്ള കിണർ വെള്ളം ഉൾപ്പെടെ എല്ലാവിധ ഫെസിലിറ്റീസും ലഭ്യമാകുന്ന കദളിക്കാലിൽ നിലകൊള്ളുന്ന ഈ പ്രോപ്പർട്ടിക്ക് മൊത്തമായി ആവശ്യപ്പെടുന്നത് 72 ലക്ഷം രൂപയാണ്. ആ തുക നെഗോഷ്യബിളുമാണ്. കൂടാതെ 4 bedroom വീട് നിങ്ങൾ ഈ സെയിം ലൊക്കേഷനിൽ തന്നെ കുറച്ചുകൂടെ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ 68 ലക്ഷം രൂപയ്ക്ക് പണികൾ പൂർത്തീകരിച്ചു വരുന്ന നല്ലൊരു 4 bedroom വീടും നമുക്ക് ഇവിടെ തന്നെ ലഭ്യമാണ്. ഈ രണ്ട് പ്രോപ്പർട്ടികളെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്നിവ അറിയുന്നതിന് താഴെ നൽകിയിട്ടുള്ള നമ്പറുമായി നിങ്ങൾ നേരിട്ട് വേഗം തന്നെ ബന്ധപ്പെട്ടുകൊള്ളുക.